അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آله وأصحابه وأتباعه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب هب لي حكما وألحقني بالصالحين واجعل لي لسان صدق في الآخرين واجعلني من ورثة جنة النعيم. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد، فأنت نور الهدى في كل كائنة، وأنت سر الندى يا خير معتمدي. സ്നേഹാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ മസ്ജിദിൽ പവിത്രമായ സ്വലാത്തിന്റെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹുവിൻ്റെ സ്വർഗീയ ആരാമത്തിൽ നമുക്കെല്ലാം ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാവിധ ശാരീരിക, മാനസിക, സാമ്പത്തിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ മാറ്റി അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെയും അവരുടെയും ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. നമ്മയും അവരെയും നമ്മിൽ നിന്നും മൺമറഞ്ഞ എല്ലാവരെയും ആഖിറത്തിൽ വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ബഹുമാനികളെ, പരിശുദ്ധമാക്കപ്പെട്ട സ്വലാത്തിന്റെ മജ്ലിസിൽ ആണ് നാം നിലകൊള്ളുന്നത്. നമ്മുടെ നേതാവ് മുത്ത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നാം ചെല്ലുന്ന സ്വലാത്ത്, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് എത്രയോ നാളുകളായിട്ട് നാം കേൾക്കുന്നതാണ്. സ്വലാത്തിന്റെ മാഹാത്മ്യവും മാധുര്യവും നാം എത്രയോ നാളുകളായിട്ട് മനസ്സിലാക്കുന്ന കാര്യമാണ്. സ്വലാത്ത് ചെല്ലാൻ നമുക്ക് കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് നാം ചിന്തിക്കേണ്ടത്. പുണ്യ ഹബീബിന്റെ സ്ഥാനം എന്താണ് എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ആ പുണ്യ ഹബീബിന്റെ സ്ഥാനം കൊണ്ട് തന്നെയാണ് ഉമ്മത്താകുന്ന നമുക്കും വലിയ ഒരു മഹത്വവും സ്ഥാനവും മറ്റ് സമുദായങ്ങൾക്കിടയിൽ നമുക്ക് കിട്ടിയേക്കുന്നത്. ആ ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്, സ്വലാത്തിന്റെ മജ്ലിസിൽ പങ്കെടുത്താൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമുക്കതിന് കഴിയുന്നുണ്ടോ? അല്ലാഹു തആല നമ്മെ അതിനു വേണ്ടി തെരഞ്ഞെടുക്കുന്നുണ്ടോ? കുറച്ച് സ്വലാത്ത് ചൊല്ലാനുള്ള മനസ്സ്, ഒരു സ്വലാത്തിന്റെ മജ്ലിസ് സംഘടിപ്പിച്ചാൽ ആ സ്വലാത്തിന്റെ മജ്ലിസിൽ വന്നൊന്നിരിക്കാനുള്ള മനസ്സ് നമുക്ക് ഉണ്ടോ? ശരിക്കും നാം ഒന്ന് ആലോചിക്കേണ്ട വിഷയമാണ്. സ്വലാത്തിന്റെ മജ്ലിസ് എന്നൊക്കെ പറയുമ്പോൾ എത്ര വിപുലമായി ഇരിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം വലിയ ഒരു നേതാവിന്റെ അനുയായികളാണെന്ന് അവകാശപ്പെടുന്നവരാണ് നാം. സ്വലാത്തിന്റെ മജ്ലിസ് എല്ലാം വളരെയധികം വിശാലമാകേണ്ടതാണ്. സ്വലാത്ത് ചെല്ലാനും മജ്ലിസിൽ പങ്കെടുക്കാനുമെല്ലാം മനസ്സുണ്ടാവുക എന്നത് അള്ളാഹുവിന്റെ വലിയ തൗഫീഖ് തന്നെയാണ്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ബഹുമാനികളെ, എന്താണ് ഇതിലുള്ള വിഷയമെന്നറിയോ? ഇതിലുള്ള അപകടം എന്താണെന്നറിയോ? ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എന്താണിതില്? കഴിഞ്ഞ സ്വലാത്തിന്റെ മജ്ലിസിൽ ഒരു ഹദീസ് പറഞ്ഞിരുന്നു. എന്താണത്? ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാത്താ. ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും കൂടുതൽ സമീപസ്ഥമായിട്ട് നിൽക്കുന്നവർ എൻ്റെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവരാണ്, സ്വലാത്തുമായിട്ട് കൂടുന്നവരാണ്. നമുക്ക് ധാരാളം സ്വലാത്ത് ചെല്ലാൻ കഴിയുന്നില്ല എങ്കിൽ ഹബീബായ തങ്ങളോട് അടുത്തു നിൽക്കാനുള്ള യോഗ്യത നമുക്ക് ഇല്ല. സ്വലാത്ത് ചെല്ലാനുള്ള മനസ്സ്, സ്വലാത്തിന്റെ മജ്ലിസിനെ ഉപയോഗപ്പെടുത്താനുള്ള മനസ്സ് നമുക്ക് ഇല്ല എങ്കിൽ എന്താണ് അതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്? ഹബീബായ തങ്ങളോട് അടുത്തു നിൽക്കാനുള്ള യോഗ്യത നമുക്ക് ഇല്ല എന്നുള്ളതാണ്. സ്വലാത്തിന് ചെല്ലാൻ നമ്മെ അള്ളാഹു തആല തെരഞ്ഞെടുക്കുന്നുണ്ട് എങ്കിൽ ബഹുമാനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങളുടെ സാമീപ്യത്തിന് വേണ്ടി നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്.
ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും കൂടുതൽ അടുത്തു നിൽക്കുന്നവർ എന്റെ മേൽ ധാരാളം സ്വലാത്ത് ചെല്ലുന്നവരാണെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ സ്വലാത്ത് ചെല്ലാനുള്ള ഭാഗ്യമാണ് നമുക്ക് വേണ്ടത്. ഹബീബായ തങ്ങളുടെ സാമീപ്യം കിട്ടുന്നത് മാത്രമല്ല, സ്രഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സാമീപ്യവും കിട്ടുന്നത് കൂടുതൽ സ്വലാത്ത് ചെല്ലുന്നവർക്കാണ്. ഇതിൽ നിന്ന് എന്തൊക്കെയാ മനസ്സിലാക്കേണ്ടത്? സ്വലാത്ത് ചെല്ലാൻ നമുക്ക് കഴിയുന്നില്ല, മനസ്സനുവദിക്കുന്നില്ല, സമയം കിട്ടുന്നില്ല, തൗഫീഖ് ഇല്ല എങ്കിൽ അള്ളാഹുവിനോടും റസൂലിനോടും അടുത്തു നിൽക്കാൻ, അവരോട് സാമീപ്യം കിട്ടാനുള്ള അർഹത നമുക്കില്ല എന്ന രീതി, എന്ന അപകടകരമായ അവസ്ഥയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതാണ് നാം ചിന്തിക്കേണ്ടത്. സ്വലാത്ത് ചെല്ലാൻ എന്തേ നമുക്ക് സമയം കിട്ടുന്നില്ല? ഒരു ദിവസത്തിൽ എത്രയോ മണിക്കൂറുകളുണ്ട്. സ്വലാത്ത് ചെല്ലുന്നവരാണ് നാം ഓരോരുത്തരും. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സ്വലാത്തിനെ മുറുകെ പിടിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഖിയാമത്ത് നാളിൽ ഹബീബായ തങ്ങളോട് ചേർന്ന് നിൽക്കുന്നവർ സ്വലാത്ത് അധികരിപ്പിക്കുന്നവരാണെന്ന് നാം പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സാമീപ്യം കിട്ടുന്നതും സ്വലാത്ത് അധികരിപ്പിക്കുന്നവർക്കാണ്. ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവരോട് അള്ളാഹു തആലയും കൂടുതലായിട്ട് അടുക്കുമെന്നാണ്. അള്ളാഹുവിന്റെ അടുപ്പം കിട്ടാൻ ധാരാളം സ്വലാത്ത് ചെല്ലണമെന്നാണ്. ബഹറുൽ മദീദ് എന്ന് പറയുന്ന തഫ്സീറുണ്ട്. അൽ ബഹറുൽ മദീദ് ഇബ്നു അജീബ തങ്ങളുടേതാണ് ആ കിതാബ്. ഇബ്നു അജീബ തങ്ങളുടെ അൽ ബഹറുൽ മദീദ് എന്ന് പറയുന്ന തഫ്സീർ, തഫ്സീർ എന്ന് പറഞ്ഞാൽ ഖുർആൻ ശരീഫിന്റെ വ്യാഖ്യാനം. അതിൽ ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. എന്താണെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹിസ്സലാമിലേക്ക് വഹയി കൊടുക്കുകയാണ്. അതുരീദു യാ മൂസ, ഓ മൂസ നബിയെ, നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണോ, നിങ്ങൾക്ക് ആഗ്രഹമാണോ? അൻ അകൂന അഖ്റബ ഇലൈക, ഞാൻ നിങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നവനാകാം, എന്റെ സാമീപ്യം നിങ്ങൾക്ക് കൂടുതലായിട്ട് അടുത്തു കിട്ടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എന്ന് മൂസ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അൽ ബഹ്റുൽ മദീദ് എന്ന തഫ്സീറിന്റെ ഗ്രന്ഥത്തിൽ ഇബ്നു അജീബ തങ്ങൾ കൊണ്ടുവരുന്നതാണ്. തഫ്സീറിന്റെ ഗ്രന്ഥത്തിലാ കൊണ്ടുവരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, മൂസ നബിയെ, അതുരീദു അൻ അകൂന അഖ്റബ ഇലൈക, ഞാൻ നിങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നവനാകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനേക്കാൾ? മിൻ കലാമിക ഇലാ ലിസാനിക, മിൻ കലാമിക ഇലാ ലിസാനിക വമിൻ വസ്വസതി ഖൽബിക ഇലാ ഖൽബിക വമിൻ റൂഹിക ഇലാ ബദനിക.
നിന്റെ സംസാരവും നാവും തമ്മിലുള്ള ബന്ധം, സംസാരവും നാവും തമ്മിൽ എത്ര അടുത്ത ബന്ധമാണ്. അതുപോലെ തന്നെ നിന്റെ മനസ്സിൽ ഉദിച്ചു വരുന്നതായ ചിന്തകളും ആ ചിന്തകളും നിന്റെ മനസ്സും തമ്മിലുള്ള ബന്ധം, നിന്റെ റൂഹും നിന്റെ ശരീരവും തമ്മിലുള്ള ബന്ധം, അതിനേക്കാളും കൂടുതൽ നിന്റെ അടുക്കലേക്ക് എന്റെ സാമീപ്യം കിട്ടാൻ ഉള്ള മാർഗം ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? മൂസ നബി അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. നാവും സംസാരവും തമ്മിലുള്ള അടുപ്പം, ഹൃദയവും ഹൃദയത്തിൽ വരുന്ന ചിന്തകളും തമ്മിലുള്ള അടുപ്പം, മനസ്സും ശരീരവും അല്ല റൂഹും ആത്മാവും ശരീരവും തമ്മിലുള്ള അടുപ്പം, അതിനേക്കാൾ വലിയ അടുപ്പം ഉള്ള അതിനേക്കാളും വലിയ അടുപ്പത്തിൽ നിന്നോട് ഞാൻ അടുപ്പം ഉണ്ടാകാനുള്ള കാരണം പറഞ്ഞു തരട്ടെയോ? മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, അള്ളാഹുവേ എനിക്ക് പറഞ്ഞതാ. ആ സമയത്ത് അല്ലാഹു തആല പറഞ്ഞത് അക്സിരി സ്വലാത്ത അലൻ നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തൗറാത്തിൽ നീ ഒരു നബിയെ കുറിച്ച് പരിചയപ്പെട്ടില്ലേ? ആ നബിയുടെ മേൽ ധാരാളം സ്വലാത്ത് അധികരിപ്പിച്ചോ, നിന്നോട് ഞാൻ കൂടുതൽ അടുക്കുന്നതാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുത്തു. ബഹുമാനികളെ, മുത്തുനബിയെ കുറിച്ചുള്ളതായ പരിചയപ്പെടൽ എപ്പോഴാണ്? 1400 വർഷങ്ങൾക്ക് തുടങ്ങിയതാണോ? അല്ലല്ലോ. ഓരോ പ്രവാചകന്മാർക്കും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഈസ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞ കാര്യം വിശുദ്ധ ഖുർആൻ ശരീഫിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മൂസ നബി അലൈഹിസ്സലാമിന്റെ തൗറാത്തിലും പ്രവാചകനെ കുറിച്ചുള്ള പരാമർശമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മൂസ നബിയെ, തൗറാത്തിലൂടെ നിങ്ങൾ പരിചയപ്പെട്ടതായ ആ പ്രവാചകന്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലിക്കോ, എന്നാൽ നിങ്ങളോട് ഞാൻ ഏറ്റവും കൂടുതൽ അടുക്കുന്നതാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു എന്നുള്ളതാണ്. ബഹുമാനികളെ, അപ്പൊ ഖിയാമത്ത് നാളിൽ ഹബീബായ തങ്ങളുടെ സാമീപ്യം കിട്ടുന്ന കാര്യം മാത്രമല്ല സ്വലാത്തിലൂടെ കിട്ടുന്നത്. സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്നേഹവും സാമീപ്യവും കിട്ടാൻ കാരണമാകുന്ന ഒന്നാണ് ഹബീബായ തങ്ങളുടെ മേലുള്ള സ്വലാത്ത്. ഇക്കാര്യം നാം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഇനി എന്താണ് സ്വലാത്ത്? അത് നാം അറിയണ്ടേ? എന്താ സ്വലാത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നാം സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കലാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലെ? സ്വലാത്തിന്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം. എന്താ അതിന്റെ അർത്ഥം? സല്ലല്ലാഹു, അല്ലാഹു തആല ഗുണം ചെയ്യട്ടെ, അലാ മുഹമ്മദ്, നമ്മുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അല്ലാഹു ഗുണം ചെയ്യട്ടെ. അതാണ് സ്വലാത്ത്. അള്ളാഹുവിനോട് നബിക്ക് വേണ്ടി നാം ഗുണത്തിന് വേണ്ടി ദുആ ചെയ്താലാണോ അല്ലാഹു തആല തങ്ങൾക്ക് ഗുണം കൊടുക്കുള്ളൂ? എന്തപ്പ അതിന്റെ താല്പര്യം? സ്വലാത്ത് ചെല്ലുക എന്നിങ്ങനെ ധാരാളം സ്വലാത്ത് ചെല്ലുക എന്ന് നമ്മളോട് പറയുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? തങ്ങൾക്ക് അല്ലാഹു തആലയുടെ ഗുണം കിട്ടാൻ വേണ്ടിയാണോ സ്വലാത്ത് ചെല്ലാൻ പറയുന്നത്? മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ സ്വഹീഹുൽ ബുഖാരിയുടെ വിശദീകരണത്തിൽ ശറഹിൽ പറയുന്നുണ്ട്. മഹാനായ ഹലീമി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അൽ മഖ്സൂദു ബിസ്സലാത്തി, സലാത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്, ഹബീബായ തങ്ങളുടെ മേൽ സലാത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അത്തഖർറുബു ഇലല്ലാഹി ബിംതിസാലി അംരിഹി, അല്ലാഹു തആലയുടെ കൽപ്പനയെ വഴിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള സാമീപ്യം സിദ്ധിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. ഏതാണത്? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. മുഅ്മിനീങ്ങളെ, നിങ്ങളും സ്വലാത്ത് ചെല്ല്, ഞാനും മലക്കുകളും സ്വലാത്ത് ചെല്ലുന്നുണ്ട് എന്ന കൽപ്പനയെ അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സാമീപ്യം കിട്ടുക എന്നതാണ് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ സ്വഹീഹുൽ ബുഖാരിയുടെ ശറഹിൽ കൊണ്ടുവരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം അതാ. രണ്ടാമത്തത് എന്താണ്? വഖളാഇ ഹഖ്ഖിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോടുള്ള ഹക്ക് വീടലുമാണ്. ഓരോ മുഅ്മിനിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹക്കുണ്ട്, ബാധ്യതയുണ്ട്. ആ ബാധ്യത വീടലാണ്. അല്ലാതെ നമ്മൾ അല്ലാഹു തആലയോട് തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ആ പ്രാർത്ഥന തങ്ങളിൽ നടപ്പിലാക്കുക, അതിനുവേണ്ടി ആ സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞേക്കുന്നത് എന്നൊക്കെ അങ്ങനെ നാം വിചാരിക്കേണ്ടതില്ല. സ്വലാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലാഹു തആലയുടെ കൽപ്പനയെ അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുപ്പം കിട്ടുക എന്നതും ഹബീബായ തങ്ങളോടുള്ള ഹക്ക് വീടലുമാണ്. ഹബീബായ തങ്ങളോട് നമുക്ക് ഹക്കില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് എന്തെല്ലാം ഉപകാരങ്ങളാ ചെയ്തു തന്നേക്കുന്നത്. നമ്മുടെ ഇഹപര വിജയത്തിന്റെ അടിസ്ഥാനം എന്നത് ആ ഹബീബായ തങ്ങളാണല്ലോ. ഹബീബായ തങ്ങളോട് നമുക്ക് ഹക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ലൈസത്ത് സലാത്തുനാ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഫാഅത്തൻ ലഹു. നബി തങ്ങളുടെ മേൽ നാം ചൊല്ലുന്ന സ്വലാത്ത് നബി തങ്ങൾക്കുള്ള ശഫാഅത്തല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നാം ചൊല്ലുന്ന സ്വലാത്ത് നബി തങ്ങൾക്ക് വേണ്ടി നാം ചെയ്യുന്ന ശഫാഅത്ത് അല്ല. അർത്ഥം എന്താണ്? അള്ളാഹുവെ, നബിക്ക് നീ ഗുണം ചെയ്യണമേ എന്നാണ് ശഫാഅത്തിന്റെ അർത്ഥമാണ്, ശുപാർശയാണ്. പക്ഷേ എന്തല്ല, യഥാർത്ഥത്തിൽ നാം ഹബീബായ തങ്ങൾക്ക് ചെല്ലുന്ന സ്വലാത്ത് ഹബീബായ തങ്ങൾക്കുള്ള ശഫാഅത്ത് അല്ല. എന്തുകൊണ്ട്? നമ്മുടെ ഒരു ശഫാഅത്ത് കിട്ടിയിട്ട് വേണ്ട ഹബീബായ തങ്ങൾക്ക്.
നമ്മുടെ ഒരു ശഫാഅത്ത് കിട്ടിയിട്ട് വേണ്ട ഹബീബായ തങ്ങൾക്ക്. പിന്നെയോ നമ്മളുടെ സ്വലാത്തിന്റെ ഉദ്ദേശം എന്താണ്? മഹാനവറുകൾ പറയുന്നു, ഇബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ബൽ മുകാഫഅത്തൻ ലഹു, തങ്ങൾക്കുള്ള ഒരു പ്രത്യുപകാരമാണ് നമ്മുടെ സ്വലാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ചെയ്തു തന്നേക്കുന്ന ഉപകാരങ്ങൾക്കുള്ള ഒരു പ്രത്യുപകാരമാണ് നമ്മുടെ സ്വലാത്ത്. ഹബീബായ തങ്ങൾക്ക് വേണ്ടി നാം ദുആ ചെയ്യുന്നു, അള്ളാഹുവിനെ ഗുണം ചെയ്യണമേ ഗുണം ചെയ്യണമേ എന്ന് നാം ചെല്ലുന്ന ഈ സ്വലാത്ത് ഹബീബായ തങ്ങൾക്കുള്ള പ്രത്യുപകാരമാണ്. നമുക്ക് വേണ്ടി ചെയ്തു തന്നേക്കുന്ന ഉപകാരങ്ങൾക്കുള്ള പ്രത്യുപകാരമാണ് നമ്മളുടെ ഓരോ സ്വലാത്തും. അങ്ങനെ ആയിരിക്കണമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം അങ്ങനെയല്ലേ? മൻ സനഅ ഇലൈക്കും മഅറൂഫാ, ആരെങ്കിലും നിങ്ങൾക്കൊരു ഉപകാരം നിങ്ങളിലേക്ക് ചെയ്തു കഴിഞ്ഞാൽ ഫകാഫിഊഹു, അവരോട് നിങ്ങൾ പ്രത്യുപകാരം ചെയ്യണം കേട്ടോ. ആരെങ്കിലും ഒരു ഉപകാരം നിങ്ങൾക്ക് ചെയ്തു തന്നാൽ നിങ്ങൾ അവരോട് എന്ത് ചെയ്യണം? പ്രത്യുപകാരം ചെയ്യണം. ഏറ്റവും കൂടുതൽ നാം പ്രത്യുപകാരം ചെയ്യേണ്ടത് അല്ലാഹു തആലയോടാണ്. അത്രയും ഉപകാരം അല്ലാഹു നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നീട് ഹബീബായ തങ്ങളോടാണ്. പിന്നീട് ദീനിന്റെ വഴിയിൽ നമ്മളെ സഹായിച്ചവർ, മാതാപിതാക്കൾ, വേണ്ടപ്പെട്ടവർ, നമ്മളെ സഹായിച്ചവർ ആരൊക്കെയുണ്ടോ അവരോടെല്ലാം നാം പ്രത്യുപകാരം ചെയ്യേണ്ടതുണ്ട്. അതാണ് തങ്ങൾ പറഞ്ഞത്, മൻ സനഅ ഇലൈക്കും മഅറൂഫ, ആരെങ്കിലും നിങ്ങളിലേക്ക് ഒരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ ഫകാഫിഊഹു, നിങ്ങൾ പ്രത്യുപകാരം ചെയ്യണം. ഇനി ഇല്ലം തജിദ് മാ തുകാഫിഊഹു, പ്രത്യുപകാരം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഫദ്ഉ ലഹു, അവർക്ക് വേണ്ടി നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അവർ ചെയ്തേക്കുന്ന ഉപകാരത്തിന് പ്രത്യുപകാരമായി എന്ന് മനസ്സിലാക്കുന്നത് വരേക്കും നിങ്ങളുടെ ദുആ നീണ്ടിരിക്കണം എന്ന് ഹബീബായ തങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലായേക്കുന്നത്? നമുക്കൊരാൾ ഉപകാരം ചെയ്തു, പ്രത്യുപകാരം ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നാം ചെയ്യേണ്ടത് എന്താ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. അതാണ് നാം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വലാത്ത് ഹബീബായ തങ്ങൾക്ക് വേണ്ടി നാം ചെയ്യുന്ന വലിയ പ്രത്യുപകാരമാണ്. നാം ചെയ്യുന്ന, നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രത്യുപകാരമാണ്. അതിലൂടെ നേട്ടം നമുക്ക് തന്നെയാണ്. ഹബീബായ തങ്ങളുടെ സാമീപ്യം പരലോകത്ത് കിട്ടുന്നു. അത് മാത്രമല്ല, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവിന്റെ സാമീപ്യം നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനികളെ, സമയം ദീർഘിച്ചത് കൊണ്ട് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് വന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത മാസവും നമുക്ക് സ്വലാത്തുണ്ടല്ലോ, ഇതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ സ്വലാത്തിനെ മുറുകെ പിടിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇനി സ്വലാത്തിലേക്ക് കടക്കാം.